ഈ വൈറ്റ് കളർ തൂവെള്ള സാരിക്ക് കോഴിക്കുഞ്ഞിന് കളർ മുക്കുന്ന പോലെ കളർ മുക്കി അങ്ങ് എടുത്താൽ കളർ ഡൈ ഫിക്സിന്റെ ഒരു സെറ്റാണ് കിട്ടുന്നത്. ഇതിൽ കളർ പൊടികൾ, colour fixing solution, gloves, apron അങ്ങനെ ആവശ്യമായിട്ടുള്ള എല്ലാ തേങ്ങ മാങ്ങയും ഉണ്ടാവും. തീരെ കട്ടി കുറഞ്ഞൊരു വൈറ്റ് കോട്ടൺ സാരിയാണ് ഞാൻ വാങ്ങിയത്. 3 ലെയേഴ്സ് ആയിട്ടാണ് കളേഴ്സ് കൊടുക്കുന്നത്. ആദ്യം കദം കളേഴ്സിന്റെ ലെമൺ യെല്ലോ ഷെയ്ഡ് ഒരു പാക്കറ്റ് വെള്ളത്തിൽ വെറുതെ കലക്കി അരിച്ചെടുത്തു. പിന്നെ 2 ടേബിൾ സ്പൂൺ ഉപ്പ് തിളപ്പിച്ച വെള്ളത്തിലേക്ക് ഇട്ടിട്ട് കൂടെ മിക്സ് ചെയ്ത ആ സൊല്യൂഷനും കൂടെ ഒഴിച്ചു കൊടുത്ത് തിളപ്പിച്ചു. ശരിക്കും ഈ വെള്ളം തിളക്കുന്ന സമയത്ത് തന്നെയാണ് നമ്മൾ കളർ മുക്കാൻ ഉദ്ദേശിക്കുന്ന തുണി അതിൽ മുക്കേണ്ടത്. പക്ഷെ ഞാനത് അടുപ്പിൽ നിന്ന് മാറ്റി നിലത്തേക്ക് വെച്ചിട്ടാണ് എവിടെയാണോ ഞാൻ കളർ മുക്കാൻ ഉദ്ദേശിച്ചേക്കുന്നത് അത്രയും പോർഷനിൽ മുക്കിയത്. വെള്ളത്തിൽ നിന്ന് പിഴിഞ്ഞെടുത്ത ആ സാരി അഴയിലിട്ട് ഉണക്കിയിട്ട് ആദ്യം ചെയ്തതുപോലെ തന്നെ ബാക്കിയുള്ള വെള്ള ഭാഗത്ത് സൺ ഓറഞ്ച് ഷെയ്ഡ് കൊടുത്തു. ഇത്തവണ രണ്ടാമത്തെ ലെയർ കൊടുത്തത് വളരെ ലൈറ്റ് ആയിട്ടായിരുന്നു. അതുകൊണ്ട് ആ മൂന്നാമത്തെ ലെയർ സെയിം ഷെയ്ഡ് തന്നെ നല്ല കട്ടിയായിട്ട് കൊടുത്തു. വീണ്ടും സാരി ഉണക്കിയെടുത്ത് ഫിക്സിംഗ് സൊല്യൂഷനിൽ 15 മിനിറ്റ് മുക്കി വെച്ചു. കുറച്ചുകൂടി നല്ല കളർ എടുക്കായിരുന്നു. ആ പോട്ടെ, ആദ്യമായിട്ടല്ലേ.